നമസ്കാരം. അടുത്തിടെയായിട്ട് നമുക്ക് ഒരുപാട് നിരവധി വലിയ വലിയ നമ്മൾ ഇഷ്ടപ്പെടുന്ന, ഞാൻ മാത്രമല്ല നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന നിരവധി കലാകാരന്മാരെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അതിൽ ഇപ്പോൾ ഇന്ന് തൊട്ട് നല്ലൊരു വേദന അനുഭവപ്പെടുന്ന ഒരു ഇതാണ് നമ്മുടെ കവിയൂർ പൊന്നമ്മയുടെ മരണം. കാരണം അമ്മ വേഷങ്ങൾ കുറേ ആളുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് വാത്സല്യമുള്ള അല്ലെങ്കിൽ സ്നേഹമുള്ള ഒരു അമ്മയായിട്ട് നമുക്കെന്നും ഒരു പക്ഷേ നമുക്ക് മാത്രമല്ല സംവിധായകർക്ക് പോലും ഒരു കഥ അവരുടെ മുന്നിൽ വരുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് കവിയൂർ പൊന്നമ്മ എന്ന നടിയെ തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും മറക്കാൻ പറ്റാത്ത ഒരു വേദന തന്നെയാണത്. നമുക്ക് അടുത്തിടെയായിട്ട് നിരവധി നമ്മൾ ഇഷ്ടപ്പെടുന്ന എന്നെ വർഗീസ്, അതുപോലെ കുറേ ആളുകൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ തീരാത്ത ഒരു നഷ്ടമായിട്ടാണ് ഇപ്പോൾ ഈ കവിയൂർ പൊന്നമ്മയുടെ മരണം നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ കിരീടത്തിലൊക്കെ വേഷമൊന്നും നമ്മൾ ഒരിക്കലും മറക്കില്ല. ആ മകനോടുള്ള വാത്സല്യവും കാര്യങ്ങളൊക്കെ എത്ര കണ്ടാലും നമുക്ക് പതിവരാത്ത ഒരു അഭിനയം എന്ന് പറയാൻ പറ്റില്ല. അവരൊക്കെ ജീവിക്കുകയായിരുന്നു സിനിമയെ കൂടി. ഇപ്പോൾ പുതിയ സിനിമകളും കാര്യങ്ങളും പുതിയ ആർട്ടിസ്റ്റുകളൊക്കെ കണ്ടമാനം കടന്നു വരുന്ന ഒരു സമയമാണത് സിനിമയിലേക്ക്. പക്ഷെ അപ്പോൾ കൂടി നമുക്ക് അവരെ ഒന്നും ഇപ്പോൾ ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങൾ അമ്മ വേഷം, ഒരു വാത്സല്യമുള്ള അമ്മ എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ കണ്ടു മറന്ന, അല്ലെങ്കിൽ പഴയ സിനിമകളിലൊക്കെ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു നടി തന്നെയാണ് കവിയൂർ പൊന്നമ്മ. അപ്പോൾ അവരുടെ വേർപാട് എന്നുള്ളത് മാനസികമായിട്ട് വല്ലാതെ വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം അത്തരത്തിലുള്ള അമ്മവേഷം ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അതുപോലെ കഴിവുള്ള ഒരു ആർട്ടിസ്റ്റ് ഉണ്ടോയെന്നുള്ളത് തന്നെ സംശയമാണ്. എനിക്കറിയില്ല നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണ് ഓരോ ഇതെന്നറിയില്ല. പക്ഷേ എന്റെയൊക്കെ മനസ്സിൽ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് എന്റെയൊക്കെ മനസ്സിൽ അവരൊക്കെ ഒരു സ്ഥിര പ്രതിഷ്ഠ നേടിയിട്ടുള്ള അമ്മ തന്നെയാണ്. അപ്പോൾ എന്തായാലും കുറേ ആയിട്ട് അല്ലേ നല്ല നല്ല ആർട്ടിസ്റ്റുകൾ ഒരുപാട് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ വല്ലാതെ വേദന തരുന്ന ഒരു മരണം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരി കവിയൂർ പൊന്നമ്മയുടെ. അപ്പോൾ പൊന്നമ്മ എന്ന് പറയാൻ പാടില്ല, കവിയൂർ പൊന്നമ്മ ചേച്ചിയുടെ വേർപാട്. അപ്പോൾ അത് സിനിമാ ലോകത്തിന് വലിയൊരു നഷ്ടം തന്നെയാണ്. ചെറിയ നഷ്ടമൊന്നുമല്ല, വലിയ നഷ്ടമാണ്. അത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇനിയും അവരെ ഉപയോഗപ്പെടുത്താനുണ്ടായിരുന്നു മലയാള സിനിമയ്ക്ക്. ഇനിയും പുതിയ പുതിയ വേഷങ്ങളിലൂടെ, പുതിയ പുതിയ വേഷപ്പകർച്ചകളിലൂടെ നമുക്ക് പരിചയപ്പെടുത്താൻ കഴിയാതെ പോയ സംവിധായകർക്ക് പോലും ഉണ്ടായിരിക്കണം. അത്രയും നമ്മളെ എല്ലാ ആളുകളെയും സംവിധായകരെ അതേമാതിരി സിനിമാ ലോകത്തിനെ മൊത്തം വേദന കൊടുത്ത ഒരു നടിയാണ്. ആ മരണം എത്രയധികം ഒരു നടിയുടെ മരണത്തിൽ ആരെങ്കിലും വേദനിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ ഉണ്ടാവില്ല. അത്രയും വേദനിക്കുന്ന ഒരു നടി തന്നെയാണ് കവിയൂർ പൊന്നമ്മ. കാരണം അതേപോലത്തെ ഒരു നടി ഇനി ഉണ്ടാവുമെന്നറിയില്ല. എന്തായാലും കവിയൂർ പൊന്നമ്മയ്ക്ക് നമ്മുടെ ഈ Sudheesh Chempakasseri എന്നുള്ള വ്ളോഗിന്റെ പ്രണാമം. അത്ര തന്നെ. വളരെയധികം വേദന ഉണ്ട് ആ മരണത്തിൽ. എന്തായാലും പ്രണാമം.